തിരൂർ ആർട്സ് കോളേജിന്റെ നാൽപ്പതാം വാർഷിക ഭാഗമായി അതുല്യം എന്ന പേരിൽ മഹാപൂർവ്വ വിദ്യാർത്ഥി സംഗമം ഒരുക്കുന്നു. ഓഗസ്റ്റ് ഒൻപതിന് കാരത്തൂർ ഖത്തർ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സംഗമം സംഘടിപ്പിക്കുക.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
തിരൂരിന്റെ സമാന്തര വിദ്യാഭ്യാസ മേഖലയിലെ ശക്തമായ സാന്നിധ്യമായ തിരൂർ ആർട്സ് കോളേജ് നാൽപ്പത് വർഷം പിന്നിടുകയാണ്. നാൽപ്പതാം വാർഷിക ഭാഗമായി അതുല്യം എന്ന പേരിൽ മഹാപൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് ഒൻപതിന് കാരത്തൂർ ഖത്തർ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ സംഗമം ഉദ്ഘാടനം ചെയ്യും. തിരൂർ ആർട്സ് കോളേജിൽ നിന്നും കഴിഞ്ഞ നാല് പതിറ്റാണ്ടിൽ പഠിച്ചിറങ്ങിയവർ പരിപാടിയിൽ സംഗമിക്കും. ഇതോടൊപ്പം ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ തുടക്കമിടും. വിവിധ കലാപരിപാടികളും സംഗമത്തിൽ ഒരുക്കും. നാൽപ്പതാം വാർഷിക ഭാഗമായി വിവിധ കോഴ്സുകളിലേക്ക് പകുതി ഫീസിലാണ് അഡ്മിഷൻ നൽകുന്നതെന്ന് college managing director T K M Basheer പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ഈ നാൽപ്പത് വർഷത്തെ വിദ്യാർത്ഥികളെല്ലാവരും കൂടിച്ചേർന്നിട്ട് അതുല്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഖത്തർ ഓഡിറ്റോറിയത്തിൽ വെച്ച് ആ ആഗസ്റ്റ് മാസം ഒമ്പതാം തീയതി നടത്താൻ തീരുമാനിച്ചു. അതിലേക്ക് ഉള്ള കുട്ടികളുടെ എല്ലാ ഈ കുട്ടികളെല്ലാവരും കൂടി വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ കോളേജിന്റെ പരിപാടി ഖത്തർ ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിൽ കൊ- ഏഹ് കൊള്ളില്ല. അതുകൊണ്ട് തന്നെ ഏഹ് കുറച്ച് മുൻ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത കുറച്ച് കുട്ടികളെ മാത്രമേ പരിപാടിയിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ എന്ന് ആദ്യം തന്നെ അതിന്റെ വിഷമസമേതം അറിയിക്കുകയാണ്. കുറെ ദിവസങ്ങളായിട്ട്, ഒരു ആറ് മാസത്തോളമായിട്ട് ഇതിനു വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുട്ടികളെ ആ രജിസ്റ്റർ ചെയ്ത ഓരോ ക്ലാസ്സിലെയും ഓരോ ലീഡർമാരെ തെരഞ്ഞെടുത്ത് ഒരു ഏഹ് ക്ലാസ്സിൽ നിന്നൊരു ആൺകുട്ടിയെയും ഒരു പെൺകുട്ടിയെയും തെരഞ്ഞെടുത്ത് അവരുടെ രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ആഗസ്റ്റ് ഒമ്പതാം തീയതി ഖത്തർ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഗമിക്കാൻ തീരുമാനിച്ചു. അതിന്റെ പ്രോഗ്രാമിന്റെ പേര് അതുല്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നാണ്. പിന്നെ ഈ വിദ്യാർത്ഥികളെ ഇതിനു വേണ്ടിയിട്ട് പല വിദ്യാർത്ഥികളും കോൺട്രിബ്യൂഷൻസ് തന്നിട്ടുണ്ട്. ഈ പരിപാടി സുഗമമായി നടത്തുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ അവരെ കൊണ്ട് കഴിയുന്ന പോലുള്ള സംഭാവനകൾ ഇതിന് വേണ്ടി നൽകിയിട്ടുണ്ട്. അതില് ബാക്കി വരുന്ന വല്ല തുകയുണ്ടെങ്കിൽ അതും എന്തെങ്കിലും ഒരു ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാമെന്ന് ബഷീർ സാറ് അറിയിക്കുകയുണ്ടായി.
ഞങ്ങൾക്ക് ഒരു ബാല്യം കിട്ടിയിട്ടുണ്ട്. അതൊരു വലിയൊരു ഘടകം തന്നെയാണ്. ഇത് ഇത് ഈ അതുല്യം എന്നുള്ള പേരിൽ ഞങ്ങൾ നാൽപ്പത് വർഷത്തെ, അപ്പൊ ഏകദേശം നോക്കുകയാണെങ്കിൽ ഒരു അൻപത്തിയാറ് വയസ്സുള്ള ഒരു മുതലുണ്ടാകും റീസെന്റ് പഠിച്ചിറങ്ങിയവർ വരെയുണ്ട്. അപ്പൊ ഞങ്ങൾക്കൊക്കെ ഒരു കോളേജിലെ നടക്കുന്ന മാതിരി ഇടയ്ക്കിടയ്ക്ക് എല്ലാതരം പരിപാടികളും ഇത് ബഷീർ സാർ സംഘടിപ്പിക്കാറുണ്ട്. എല്ലാ ആഘോഷങ്ങളും ഞങ്ങൾ അതിന്റെ പൊലിമയോട് കൂടിയിട്ട് ഞങ്ങൾ ബഷീർ സാറിനെ സംഘടിപ്പിച്ചിട്ട് ഞങ്ങൾ നടത്താറുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ കൂടുകയാണ്. ആ അതുല്യം എന്നുള്ള പേരിൽ ഓഗസ്റ്റ് ഒമ്പതിന് ഖത്തർ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട്. അത് രാവിലെ ഒരു ഒമ്പത് മണിക്കാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ പ്രോസസ്സിങ് ഒരു ഒരു വർഷത്തെ ഒരു പ്രോസസ്സിംഗ് ആണ്. അതിൽ ഒരുപാട് പേരെ ഇത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രജിസ്ട്രേഷനൊക്കെ എങ്ങനെയാണോ ഒരു വൃത്തിയിൽ കൊണ്ടെടുക്കാൻ പറ്റുക, അത്രയും വൃത്തിക്ക് തന്നെയാണ് അത് കൈകാര്യം ചെയ്തിട്ടുള്ളത്.
അധ്യാപകരായ ഗോപാലകൃഷ്ണൻ, സ്വാമിദാസൻ, ഗോപാലൻ, രാജലക്ഷ്മി, പൂർവ്വ വിദ്യാർത്ഥികളായ നൌഷാദ് കളത്തിങ്ങൽ, ലിജീഷ് ചെട്ടിയാർ, ശാലിനി വള്ളത്തോൾ, നിഷീജ അഫ്സൽ എന്നിവർ പങ്കെടുത്തു. News bureau, Tirur.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.